നമ്മുടെ ജന്മരാശിയിൽ നിന്നും രാഹു ഒൻപതിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ് ഇനി പറയുന്നത്. ഒന്ന് തൊട്ട് എട്ട് വരെയുള്ളത് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. കൂടുതൽ അറിയാൻ ആ വീഡിയോകൾ നോക്കിക്കോണേ. ഇതിൽ ഒമ്പതിൽ സഞ്ചരിച്ചാലുള്ള ഫലങ്ങളെ പറയുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മിഥുനം രാശിക്കാർക്കാണ് രാഹു ഒൻപതിൽ സഞ്ചരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ കർക്കിടക രാശിക്കാർക്കായിരുന്നു രാഹു ഒൻപതിൽ സഞ്ചരിച്ചത്. ഒൻപതാം ഭാവത്തിന്റെ കാരകത്വങ്ങളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിയോണേ. അതിൻ്റെ എല്ലാം നെഗറ്റീവ് സൈഡായിരിക്കും കൂടുതലും എഫക്റ്റ് ആവുക. രാഹു നെഗറ്റീവ് സൈഡിനെ ഈ കൂട്ടുന്ന ഒരു ഗ്രഹമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതായത് നല്ല ഭക്തിയൊക്കെ കാണും ചിലർക്ക്, ചിലർക്കാണെങ്കിൽ ആ ഭക് വിശ്വാസമേ അങ്ങ് പോകും. ചിലർക്കങ്ങ് ഭക്തി കൂടും, ചിലർക്കങ്ങ് വിശ്വാസം പോകും. അങ്ങനെയായിരിക്കും രാഹു എഫക്റ്റ് ചെയ്യുന്നത്. അതുപോലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് പതിനെട്ട് വർഷത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു അതേ അനുഭവങ്ങൾ തന്നെയായിരിക്കും ഇപ്പോഴും ഉണ്ടാകുക. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ വെച്ചിരിക്കണം. അതായത് കർക്കിടകൻ രാശിക്കാർക്ക് കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയായിരുന്നു, അതുപോലെ നമുക്ക് പതിനെട്ട് വർഷം മുമ്പ് എങ്ങനെയായിരുന്നു, ഇത് രണ്ടും മനസ്സിലാക്കി വെച്ചിരുന്നാൽ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ചിലർക്കാണെങ്കിൽ ആരോഗ്യത്തിൽ വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ വരും. പ്രത്യേകിച്ചും മുട്ടുവേദനയൊക്കെ അങ്ങനെയൊക്കെയുള്ളത് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചിലവങ്ങ് വളരെയധികം കൂടും. അതുപോലെ അനാവശ്യമായ ഒരുപാട് യാത്രകൾ, പ്രത്യേകിച്ചും ദൂരെ യാത്രകളൊക്കെ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. അതുപോലെ സഹോദരങ്ങളുമായിട്ട് വഴക്കൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യം, അല്ലെങ്കിൽ അവരോട് അകന്നിരിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നു ചേരുന്നത് സമയമാണ് ഈ ഒമ്പതിൽ രാഹു സഞ്ചരിക്കുമ്പോൾ. ഇത് അച്ഛൻ്റെയും കൂടെ സ്ഥാനമായതുകൊണ്ട് ആ അച്ഛൻ്റെ ആരോഗ്യം കൂടെ ഒന്ന് നോക്കണം. അതുപോലെ ഭാഗ്യസ്ഥാനമായതുകൊണ്ട് പലതരത്തിലുള്ള ഭാഗ്യതടസ്സങ്ങൾ, അതായത് കയ്യെത്തുന്ന ദൂരത്ത് വരെ വന്നേച്ച് നമുക്ക് കിട്ടാതെ പോവുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. രാഹു നിൽക്കുന്ന ആ ഒമ്പതിൽ നിൽക്കുന്ന രാശിയിൽ, ഇപ്പോൾ കുംഭത്തിലാണ് നിൽക്കുന്നത്, ആ രാശിയിൽ അഷ്ടകവർഗ പോയിന്റുകൾ, എസ് എ വി എന്ന് പറയും, സർവോഷ്ടക വർഗ പോയിന്റുകൾ, അത് ഇരുപത്തിയെട്ടിൽ കൂടുതലുള്ളവർക്കാണെങ്കിൽ പിന്നെ ഉന്നത വിദ്യയ്ക്കൊക്കെയുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ഭക്തി മാർഗത്തിലൂടെയൊക്കെ പോകാനുള്ള ഒരു സാഹചര്യം കൂടുതൽ വന്നു ചേരും. അതുപോലെ നമുക്കൊരു നല്ല ഗുരുവിനെ, അതായത് നമ്മൾ വിചാരിക്കാത്തതിൽ മേലെയുള്ള ഒരു ഗുരുവിനെ കണ്ടെത്തേണ്ട കണ്ടെത്താനുള്ള ഒരു സാഹചര്യമൊക്കെ വന്നു ചേരും. ഈ പോയിന്റുകൾ ഇരുപത്തിരണ്ടിൽ കുറവാണെന്ന് കണ്ടു, അപ്പോഴെന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് അവിടെ ബലമില്ലെന്ന് കണ്ടു, അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ നമുക്ക് ഗുരുവിൽ നിന്നും തിക്താനുഭവങ്ങളുണ്ടാകും. അച്ഛന് അച്ഛൻ അതായത് പിതൃസ്ഥാനീയരിൽ നിന്ന് നമുക്ക് തിക്താനുഭവങ്ങൾ ഉണ്ടാകും. ദൂരദേശയാത്രയൊക്കെ ഒരു വേസ്റ്റായി പോവും. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ. അതായത് നല്ലതാണെങ്കിൽ നമുക്ക് ആ ഒമ്പതാം സ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നല്ലത് വരും.
നല്ലതല്ലെങ്കിൽ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ വരും. അതുകൊണ്ടാണ് പലർക്കും ഈ ചാരഫലങ്ങൾ ചിലർക്ക് അനുകൂലമായിട്ട് വരുമ്പോൾ ചിലർക്ക് പ്രതികൂലമായിട്ട് വരുന്നത്. ശനിയുടെ സ്ഥിതിയും കൂടെ നോക്കണം, അതുപോലെ നമ്മുടെ ദശാകാലം നോക്കണം. ഇതിനെല്ലാം അനുസരിച്ച് വ്യത്യാസം വരും. അതൊക്കെ നേരത്തെയുള്ള വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ ഒന്ന് നോക്കിക്കോളൂ. നമ്മുടെ മതവിശ്വാസമല്ലാതെ വേറെ മതവിശ്വാസത്തിലുള്ള ആളുകളെ കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യം വരും. അല്ലെങ്കിൽ അവർ നമ്മളെ ഒന്ന് ആ മതം മാറ്റാനൊക്കെയുള്ള ഒരു ശ്രമങ്ങളൊക്കെ നടത്തുന്നതായിട്ട് കാണാം. വിദേശത്ത് പോകാനുള്ള സാഹചര്യം ഉണ്ടായാലും അത് വളരെയധികം സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. അത് അവിടെ ചെന്നാൽ നമുക്ക് നല്ല ഗുണമായിരിക്കുമോ അതോ ദോഷമായിരിക്കുമോ എന്നൊക്കെ ചിന്തിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ നോക്കുകയാണെങ്കിൽ കരൾ സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ തുട സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, സ്പൈനില്ലേ സ്പൈനൽ കോഡ് അത് സംബന്ധിച്ച ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്, വരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണം. ഇത് ഭക്ഷണ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അതുപോലെ നമുക്ക് അപവാദങ്ങളൊക്കെ കേൾക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാം, അതും നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം. പിന്നെയാണെങ്കിൽ നമുക്കൊരു ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ വിട്ടുവീഴ്ചയ്ക്കൊക്കെ തയ്യാറാവുകയാണെങ്കിൽ ഇത് നമുക്ക് നല്ല ഒരു സമയമായിരിക്കും. അതേസമയം നമ്മൾ വിട്ടു കടുംപിടുത്തക്കാരാണെങ്കിൽ നമ്മുടെ ഈഗോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഗമയൊക്കെ പിടിച്ചു അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരും കാണത്തില്ല, നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാൻ ആരും കാണത്തില്ല, നമുക്ക് നല്ലൊരു ഗൈഡൻസ് തരാൻ പോലും ആരും കാണുകയില്ല. അങ്ങനെ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ പ്രോബ്ലംസ് ഉണ്ടാകാം, നിയമപരമായ പ്രശ്നങ്ങളുണ്ടാകാം, പിന്നെ എന്തെങ്കിലുമൊക്കെ ഓഫീസ് കാര്യത്തിന് പോകുന്നെങ്കിൽ അതിനെല്ലാം തടസ്സങ്ങളുണ്ടാകാം. പിന്നെ നമ്മുടെ സീനിയർമാരുണ്ടാകാം, നമ്മുടെ ബോസ് അവരുമായിട്ടൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ടാകാം. പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാകാം. പിന്നെ ആണെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ സ്ഥാനത്തുള്ളവർക്കൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അല്ലെങ്കിൽ അച്ഛനുമായിട്ട് നമ്മൾ ദൂരെ താമസിക്കേണ്ട സ്ഥിതി വരാം, അല്ലെങ്കിൽ അച്ഛനുമായിട്ട് ഒരു അകൽച്ചയൊക്കെ ഉണ്ടാകാം. പിന്നെ ആണെങ്കിൽ നമുക്കൊരു ലക്ഷ്യബോധമില്ലാതെ അലഞ്ഞു തിരിയുന്ന സാഹചര്യം, അതൊക്കെ ഈ ഗ്രഹനിലകളനുസരിച്ച് വ്യത്യാസം വരുമേ എന്നാലും പറയാണ്. ആദ്യമേ പറഞ്ഞതുപോലെ എസ് ഐ വി പോയിന്റ്സ് കൂടുതലാണെങ്കിൽ നമുക്ക് ജോലിയിലൊക്കെ പ്രൊമോഷനൊക്കെ കിട്ടാനുള്ള സാഹചര്യമുണ്ട്. അത് കുറവാണെങ്കിൽ ചിലപ്പോൾ ജോലി തന്നെ പോയെന്നിരിക്കും. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഒഴിവാകണം. അതായത് തർക്കങ്ങൾ വലിയ സീരിയസ് ആകാനുള്ള സാഹചര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ ധനനഷ്ടങ്ങൾ ഉണ്ടാകാതെ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. അതുപോലെയാണെങ്കിൽ ഈ ജോലി സ്ഥലത്തൊക്കെ മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ പോകാനൊന്ന് ശ്രദ്ധിച്ചോളണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ ദോഷങ്ങളൊക്കെ കുറഞ്ഞിരിക്കും. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകാനും, പ്രത്യേകിച്ച് മാതാപിതാക്കളുമായിട്ടും പിന്നെ കുടുംബത്തിലെ മുതിർന്നവരുമായിട്ടുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനും വാക്കുതർക്കങ്ങൾ ഉണ്ടാകാനും ഒക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ അത് മനസ്സിലാക്കിക്കൊണ്ട് ആ സാഹചര്യങ്ങളങ്ങ് ഒഴിവാക്കുകയാണ് വേണ്ടുന്നത്. എപ്പോഴും നമുക്കൊരു സ്വസ്ഥതയില്ലായ്മ തോന്നും. ബ്ലഡ് വെസൽസ് അഥവാ രക്തധമനികൾ സംബന്ധിച്ച പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ കാലിലൊക്കെ ഈ ഞരമ്പ് അങ്ങനെ പിടിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ്. പിന്നെ ആണെങ്കിൽ ഈ കാലിലൊക്കെ വേദന ഒക്കെ വരിക, എപ്പോഴും വേദനയൊക്കെ തോന്നും, അതിനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെയാണെങ്കിൽ ജോയിൻറ്റ് പെയിൻസ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിനൊക്കെ രാഹുപ്രീതി വരുത്തിയാൽ മതി. നാഗരാജ ക്ഷേത്രത്തിൽ പോയി അർച്ചനകളും വഴിപാടുകളും ഒക്കെ ചെയ്താൽ മതി. പിന്നെ ശിവനമ്പലത്തിൽ ഈ ആൾരൂപം കിട്ടും, അതൊക്കെ വാങ്ങിച്ച് തലയ്ക്കൊഴിഞ്ഞ് വെച്ചാൽ മതി. കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് എപ്പോഴും അമ്പലത്തിലൊക്കെ മൃത്യുഞ്ജയ അർച്ചനയൊക്കെ ഇല്ലേ, അതൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് സാധാരണ ചെയ്യാറ്. അത് ചെയ്താൽ മതി. ഓം നമഃ ശിവായ.